എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഒരൊറ്റ ഘട്ടത്തിലാണ് മൊത്തം തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു, വോട്ടിംഗ് തുടങ്ങിക്കഴിഞ്ഞു എന്ന് നമുക്കറിയാം. പിന്നെ വെള്ളിയാഴ്ചയാണ് കേരളത്തിൽ വോട്ടിംഗ് വെച്ചിട്ടുള്ളത്. അതിന് കാരണം എന്താണെന്ന് പറയാൻ തന്നെ നിങ്ങൾക്കറിയാം. എവിടെയൊക്കെയാണോ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ, അവിടെ വോട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ വോട്ട് തടയാൻ വേണ്ടിയിട്ടും പ്രത്യേകം തെരഞ്ഞെടുത്ത ഒരു ദിവസമാണ് ഈ വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും ആരും കാര്യമാക്കേണ്ട ആവശ്യമില്ല. ജുമാ നമസ്കാരം പെട്ടെന്ന് കഴിച്ചതിന് ശേഷം തുടർന്ന് വോട്ട് ചെയ്യുക. പിന്നെ വോട്ട് ചെയ്യാനല്ലേ പറ്റുള്ളൂ, വേറെ ഒന്നും പറ്റൂലല്ലോ. കാരണം വോട്ടിംഗ് മെഷീൻ എന്ന് പറയുന്ന സംഗതി ഒന്നാം നമ്പർ തട്ടിപ്പാണെന്ന് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എന്ന് മാത്രമല്ല, ഇപ്പൊ പണ്ടത്തെ പോലെയല്ല. മുമ്പ് 19 ലക്ഷം മെഷീനൊക്കെ കാണാതാക്കണമായിരുന്നു. ഇപ്പൊ പിന്നെ അതിന്റെ ആവശ്യമില്ല. ഈ വോട്ട് എണ്ണുന്ന ദിവസം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന RSS ഭീകരന്മാർ അവരുടെ ഓഫീസിൽ അമിത്ഷാ ഒരു കസാല വലിച്ചിട്ടിരിക്കും. നോക്കട്ടടാ, ആരൊക്കെ ജയിക്കണം തോൽക്കണം ഞാൻ തീരുമാനിക്കും എന്നും പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് ഒരു കസാലയൊക്കെ ഇട്ടിട്ട്. അപ്പൊ അത്രയുള്ളൂ സംഗതി, അത്രയുള്ളൂ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയുന്നത്. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഈ 140 കോടി ജനങ്ങളെ പറ്റിച്ചുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടന്നല്ലോ. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, എന്ത് സുഖസുന്ദരമായിട്ട് 3 സംസ്ഥാനവും തട്ടിപ്പ് നടത്തിയില്ലേ? യാതൊരു കുഴപ്പമില്ലാത്ത തട്ടിപ്പ് നടത്തി മൂന്നെണ്ണവും BJPക്കാർ കൊണ്ടുപോയി. പറയുമ്പോൾ അവിടെ ആ 3 സംസ്ഥാനങ്ങളും ഈ പിന്നെ കോൺഗ്രസ് തരംഗമുള്ള സ്ഥലങ്ങളായിരുന്നു. എന്നിട്ട് പോലും തട്ടിപ്പ് നടത്തി ഒരാൾ മിണ്ടിയതുമില്ല. തട്ടിപ്പ് നടത്തിയതാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തട്ടിപ്പ് നടത്തിയത്. അപ്പോൾ അത്രയുള്ളൂ സംഗതി. ഭരണം കയ്യിലിരിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും അമിത്ഷാ മോദിയൊക്കെ പോകുന്ന കാര്യത്തിലൊരു സംശയമുണ്ട്. അത് മാത്രമല്ല, അവരുടെ കയ്യിലാണല്ലോ ഇപ്പം എല്ലതും. ഇപ്പൊ സുപ്രീം കോടതിയുടെ വിധി വന്നു. ഇപ്പൊ നിങ്ങളെല്ലാവരും കാത്തിരുന്നിരുന്നത് സുപ്രീം കോടതിയുടെ വിധി വരാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ. എന്നിട്ടിപ്പോ എന്തായി? സുപ്രീം കോടതിയുടെ വിധി വന്ന് ഈ പിന്നെ VVPAT 100% എണ്ണണോ വേണ്ടേ പറഞ്ഞിട്ട് ഹർജി കൊടുത്തിരുന്നു കുറച്ചാൾക്കാർ. പിന്നെ അതേപോലെ തന്നെ കുറച്ചാൾക്കാർ പറഞ്ഞിരുന്നത് ബാലറ്റ് പേപ്പർ തിരിച്ചു കൊണ്ടുവരിക, ഇനി മെഷീൻ്റെ ആവശ്യം തന്നെ ഇല്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു മിനിറ്റ് ഇതൊന്ന് ഓണാക്കട്ടെ, ഭയങ്കര ചൂട്. അപ്പോൾ ഈ ബാലറ്റ് പേപ്പർ ആക്കുക എന്ന് പറഞ്ഞിട്ട് 4-5 ഹർജി വേറെ ഉണ്ടായിരുന്നു. എല്ലാതും തള്ളിക്കളഞ്ഞു, എല്ലാതും തള്ളിക്കളഞ്ഞു സുപ്രീം കോടതി. ഇത്രയുള്ളൂ സംഭവം. സുപ്രീം കോടതി അടക്കം ഒരു പഴഞ്ചൊല്ല് പറയണ്ടല്ലോ, അതാണ് വൈദ്യൻ ആഗ്രഹിച്ചതും പാല്, പിന്നെ രോഗി ഇച്ഛിച്ചതും പാല് എന്ന് പറഞ്ഞ പോലെ മോദി ആഗ്രഹിച്ചതും തട്ടിപ്പ്, സുപ്രീം കോടതി നടത്താൻ കൊടുക്കുന്നതും തട്ടിപ്പ് എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പൊ സംഗതി ഉള്ളത്. ആ വിധിയൊക്കെ വന്നു, ഒരു ചുക്കുമില്ല. പിന്നെ എന്തിനാണ് VVPAT machine എന്തിനാണ് ഈ കോടികളും ചെലവാക്കിയിട്ട്? VVPAT വരാൻ തന്നെ കാരണം ജനങ്ങൾക്ക് വിശ്വാസ്യത വരാൻ വേണ്ടിയിട്ടാണ്, സുതാര്യത വരാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ആ VVPAT നിന്ന് പ്രിന്റ് ചെയ്യുന്ന ഒന്നും കാണാനും പറ്റൂല, എണ്ണാനും പറ്റൂല, ആരുടെ കയ്യിലും കൊടുക്കൂല. അതാണെങ്കിലും 100% എണ്ണൂല. പിന്നെ എന്തിനാണോ ഇതൊക്കെ കൂടി കെട്ടിവലിച്ച് നടക്കുന്നത്? അതാ മനസ്സിലാവാത്തത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇപ്പൊ ഏറ്റവും വലിയ നിർബന്ധ ബുദ്ധി. അതായത് ഈ മെഷീനിൽ തന്നെ നടക്കണം എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കുത്തിക്കയറ്റിയ RSS ഭീകരന്മാരുണ്ടല്ലോ, അവരുടെ ആവശ്യമാണ് ഇപ്പൊ ഇത്. പിന്നെ മോദി ഇപ്പൊ ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നുണ്ടോ? മോദി അമിത്ഷാ ഇങ്ങനെ ചിരിക്കുന്നുണ്ടാവും. 140 കോടി പൊട്ടന്മാർക്ക് ഇതുവരെ ഇതെങ്ങനെ തട്ടിപ്പ് നടത്തുന്നെന്ന് മനസ്സിലായിട്ടില്ലല്ലേ എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് ചിരിക്കുന്നുണ്ടാവും. എന്തായാലും അതാണ് ഇപ്പൊ വിധി വന്നത്. ഇനി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിലെ ഇപ്പൊ വോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഒരു 2 സീറ്റ് ഈ BJPക്ക് വേണ്ടി തുറന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, തൃശ്ശൂർ അങ്ങ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രയത്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടോ എന്താ സംഗതി ഉള്ളത്? കാരണം ഇപ്പൊ പ്രതിപക്ഷത്തെ ആൾക്കാർ തന്നെ പറയുന്നുണ്ടല്ലോ, അതായത് ഇപ്പോ കള്ളവോട്ട് ചെയ്യാനുള്ള പരിപാടിയാ തൃശ്ശൂരില്. ഈ പിന്നെ സുരേഷ് ഗോപിനെ എങ്ങനെയും ജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പൊരിഞ്ഞ കള്ളവോട്ട് നടത്താനുള്ള പരിപാടിയാണ്. അതിലെന്താ ചെയ്തു വെച്ചിട്ടുള്ളതെന്ന് വെച്ചാല്, ഈ ബംഗാളികളുണ്ടല്ലോ, കുറേ ബംഗാളികൾ വരുമല്ലോ, അവരവരുടെ ഗുജറാത്തിലും UP-യിലൊക്കെ അവിടെ ഇങ്ങനെ സ്വർണം തട്ടിക്കളിക്കുകയാണല്ലോ, അത്രയും സുഖസുന്ദരമായ സംസ്ഥാനങ്ങളാണല്ലോ. അപ്പൊ അവിടുത്തെ സുഖം സഹിക്കാൻ വയ്യാതെ കേരളത്തിലേക്ക് വരുന്ന ലക്ഷക്കണക്കിന് ബംഗാളികളുണ്ടല്ലോ, ആ ബംഗാളികളൊക്കെ കൂടി പിടിച്ചിട്ട് അവരുടെയൊക്കെ ID ഒക്കെ കേരളത്തിലത്തെ ആക്കി മാറ്റിയിട്ട് അങ്ങനെ 28,000 ID പിടിക്കപ്പെട്ടിരിക്കുകയാണ്, പ്രതിപക്ഷം പിടിച്ചിരിക്കുകയാണ്. 28,000 പേര്, 28,000 ബംഗാളികൾ അവര് പിന്നെ വോട്ട് ചെയ്യാണ് ആർക്ക്? ഈ പറയുന്ന സുരേഷ് ഗോപിക്ക്. അതിന് പൈസ വേറെയും കൊടുത്തിട്ടുണ്ട് അവർക്ക്. പിന്നൊക്കെ കള്ളിൻ്റെയും കഞ്ചാവിൻ്റെ ഒക്കെ ആൾക്കാരാണ്. അതൊക്കെ കൂടി കൊടുത്തിട്ട് ഇപ്പോൾ നിങ്ങൾ പോയിട്ട് ജസ്റ്റ് ആ പിന്നെ BJP പിന്നെ സുരേഷ് ഗോപിയുടെ ഇതിന് നേരെ ഒന്ന് അമർത്തണം എന്നും പറഞ്ഞ് വിട്ടിരിക്കുകയാണ്. പക്ഷെ അത് പിടിക്കപ്പെട്ടിട്ടുണ്ട്, കാര്യമൊന്നുമില്ല. ഇന്നിപ്പോ തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. അപ്പൊ അത് ഏത് രൂപത്തിലാണ് ഇവർ കൈകാര്യം ചെയ്യാന്ന് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ പറയാണ് ആ രൂപത്തിലാണ്. പിന്നെ തിരുവനന്തപുരത്ത് നിന്നൊന്ന് ജയിപ്പിച്ച് കിട്ടാൻ വേണ്ടി അവിടെയും കുറെ ഡ്രാമ കളിക്കുന്നുണ്ട്. പലതരത്തിലുള്ള വൃത്തികെട്ട കളികളാണ് BJP കളിക്കുന്നത്. കാരണം എങ്ങനെയെങ്കിലും ഒരു 2 സീറ്റ് കേരളത്തിൽ നിന്ന് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ പത്രസമ്മേളനം നടത്തിയിട്ട് ആൾക്കാർ സംഗതികൾ ക്ലിയറായിട്ട് പറയുന്നൊക്കെ ഉണ്ട്. അതായത് ഏത് രൂപത്തിലാണ് കള്ളവോട്ട് നടത്തുന്നത്, പിന്നെ ഈ BJPക്കാർ തന്നെ പല സ്ഥലത്തുള്ള BJPക്കാരെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നിട്ട് വോട്ട് ചെയ്യിക്കുന്ന പരിപാടി അത് വേറെയുണ്ട്. അതായത് എങ്ങനെയും ഈ മോദി ഗ്യാരണ്ടി പറഞ്ഞതാണല്ലോ സുരേഷ് ഗോപി ജയിക്കുന്നുള്ളത്, അത് എങ്ങനെയും ജയിപ്പിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. അത് മാത്രമല്ല, നമുക്കറിയാം ഇപ്പോൾ ഈ സുരേഷ് ഗോപിനെ ജയിപ്പിക്കാൻ പാകത്തിനുള്ള ഒരു 10-100 വോട്ടിംഗ് യന്ത്രം തന്നെ കേരളത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി സംഭവങ്ങൾ. അതിന്റെ പിന്നെ മറ്റൊരു സംഭവം നടന്നിട്ടുണ്ട്. അതായത് ഈ പണം കൊടുത്തിട്ട് വോട്ട് വാങ്ങുന്ന ഒരു പരിപാടി നടക്കുന്നുണ്ട്. അതിന്റെ ഒരു വാർത്ത ചെറുതായിട്ട് നമുക്കൊന്ന് കേൾക്കുക.
തൃശൂരിൽ BJPക്ക് വോട്ട് ചെയ്യാൻ പണം നൽകിയതായി ആരോപണം. ഒളരിയിൽ ശിവരാമപുരം കോളനിയിലെ വീടുകളിലാണ് പണം നൽകിയതെന്നാണ് ആരോപണം. ഒരു വീടിന് 500 രൂപ വീതമാണ് നൽകിയത്. നാട്ടുകാർ തടഞ്ഞതോടെ BJP പ്രവർത്തകർ ഓടി രക്ഷപ്പെട്ടെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറി തുണ്ടെടുക്കാൻ പോയതാ. നാളെ 7 മണിക്ക് വോട്ട് ചെയ്യാൻ പോയതാ. തുണ്ട് ഇതിലുണ്ട്. അതെടുത്തിട്ട് ഇവൾക്ക് കാട്ടി കൊടുക്കാനായിട്ട് ഇങ്ങോട്ട് വരുമ്പോഴാണ് സുഭാഷ് എന്ന് പറഞ്ഞ ആള് അവിടെ നിന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ എൻ്റെ വാതിൽക്കൽ നിൽക്കണ അങ്ങനെ വന്ന് ഈ കാശ് എടുത്ത് കയ്യിൽ തന്നു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് കാശ് വേണ്ടത് നിങ്ങൾ കൊണ്ടുപോക്കോ, എനിക്ക് വേണ്ടത് അല്ലാതെ കയ്യിൽ വെച്ചോ എന്നാണ്. ആദ്യം ഇവളെ വീട്ടിലേക്ക് കയറി, അവിടെ നിന്ന് ഞാൻ എൻ്റെ വീട്ടിലിത് നോക്കാൻ വന്നതാ. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് അവിടെ നിന്ന് വന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് കയറി. ഞാൻ അവരെ കയ്യിൽ 2 പ്രാവശ്യം 3 പ്രാവശ്യം വെച്ചു കൊടുത്തു, അവരത് മേടിച്ചില്ലേ. അങ്ങനെ ആ കാശ് ഇത് ഈ തുണ്ടെടുക്കാൻ കയറിയതാ ഞാൻ. നാളെ വോട്ട് ചെയ്യാൻ നേരത്തെ.
കണ്ടില്ലേ? ഇതാണ് അവസ്ഥ. പണം കൊടുത്തിട്ട് BJPക്കാർ നടന്ന് വീട്ടിൽ കയറി പണം കൊടുക്കുകയാണ്. ഇവിടെ ഒരാൾ എന്താണ് പറയുന്നത്? പള്ളിയിൽ പോടാന്ന്. പള്ളിയിൽ പോകാൻ ലോകത്തെല്ലായിടത്തും പള്ളി ഒരൊറ്റ സമയത്താണോ? അങ്ങനെ തോന്നുന്ന പോലെ ഇറങ്ങിയിട്ട് പള്ളിയിലേക്ക് പോകാന്? കേരളത്തിൽ ഇപ്പൊ പള്ളിയുടെ സമയം ആവുന്നുണ്ടാവുള്ളൂ. UAE സമയമായിട്ടില്ല, വേറെ സ്ഥലത്ത് സമയം തീർന്നിട്ടുണ്ടാവും. എന്ത് പൊട്ടത്തരായി പറയുന്നത്. ഓക്കെ, എനിവേ, അപ്പൊ പണം കൊടുത്തിട്ടാണ് കേരളത്തിൽ തന്നെ ഇതുപോലെ ഈ BJPക്കാർ ഇത് ചെയ്യുന്നത്. പക്ഷെ ഈ നാട്ടുകാർ പിടിച്ചപ്പോ എല്ലാവരും കൂടി ഓടിയെന്നാ പറഞ്ഞു. BJPക്കാരൊക്കെ കൂടി കണ്ടം വഴി ഓടി എന്നുള്ള വാർത്തയാണ് ഇപ്പൊ ആ പറയുന്നത്. അപ്പൊ ഈ രൂപത്തിലാണ്, അതായത് എങ്ങനെ എത്ര നെറുകെട്ട രീതിയിലായാലും കുഴപ്പമില്ല, ഈ സുരേഷ് ഗോപിനൊന്ന് ജയിപ്പിച്ചെടുക്കണം എന്നും പറഞ്ഞ് നടക്കുകയാണ്. പിന്നെ സുരേഷ് ഗോപിയുടെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. മൂപ്പരിപ്പോ എല്ലാ സ്ഥലത്തും കയറി വേഷം കെട്ടി 5 നേരം നമസ്കരിച്ചിട്ട് എന്തൊക്കെയോ സർവ്വ പരിപാടി നടത്താനുള്ള പരിപാടിയൊക്കെയാണ്. പിന്നെ തരിക്കഞ്ഞി കുടിക്കുന്നതൊക്കെ അങ്ങനെ തള്ളവിരലിട്ട് നക്കി നക്കിയിട്ടൊക്കെ കുടിക്കുന്നുണ്ട്. എന്തോ ഒരു സംസ്കാര ശൂന്യന്മാരെ പോലെ. അല്ല, സംസ്കാരം അല്ലെങ്കിലും ഇല്ല, ജസ്റ്റ് പറയാണ്. പിന്നെ അതുപോലെ തന്നെ ചില സ്ഥലത്ത് ഭയങ്കര വലിയ ആളാവും, ചില സ്ഥലത്ത് പോയിട്ട് ഞാൻ എന്റെ പ്രജകളാണ്, ഞാൻ രാജാവാണെന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കും. അങ്ങനത്തെ ഒരു പ്രത്യേക സൈസ് ഒരു ജീവിയാണ് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്നത്. എന്തിനാണ് അയാളൊക്കെ MP ആക്കുന്നത് എനിക്കറിയില്ല. MP ആയിട്ട് എന്താക്കാനാണ്? ഈ കേരളക്കാർക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യൂല. ആകപ്പാടെ ആ തൃശ്ശൂരിലത്തെ ക്രിസ്ത്യാനികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറെ ചെമ്പ് കലക്കിയ കുറെ എന്താണ് പിന്നെ ഈ കിരീടം എന്നൊക്കെ പറഞ്ഞ് ചെമ്പ് കിരീടമൊക്കെ കൂടി കൊണ്ടുപോയിട്ട് ഈ ക്രിസ്ത്യാനികളെ പറ്റിച്ചു എന്നല്ലാതെ വേറെ എന്താ മൂപ്പരെ കൊണ്ടൊരു ഇതുള്ളത്? എന്താ മൂപ്പർക്ക് അറിയാ? വെറുതെ, അതായത് സ്വന്തം കാര്യം നടക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു MP ആയിട്ട് ഇങ്ങനെ വിലസി നടക്കുക. ഇപ്പൊ MP ആവാതെ തന്നെ പോലീസുകാരെ കൊണ്ട് സല്യൂട്ട് ചെയ്യിക്കുന്ന ആളാണ് മൂപ്പര്. ഇനിയിപ്പോ MP ആയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഒരൊറ്റ ആളിനെ വഴി നടക്കാൻ സമ്മതിക്കൂല. ആ രൂപത്തിലേക്കുള്ള പിന്നെ ഗുണ്ടകളാണ് ഇതൊക്കെ ഈ സുരേഷ് ഗോപി എന്നൊക്കെ പറഞ്ഞത്. എന്തിനാണ് ഇതിനൊക്കെ പിടിച്ച് MP ആക്കുന്നത്? ആര് കണ്ട്? എന്തായാലും വേണ്ട, കേരളത്തിൽ നിന്ന് എന്തായാലും മൂപ്പരാവാൻ പോകുന്നില്ല. ജനങ്ങൾ വോട്ട് ചെയ്തിട്ട് മൂപ്പരാവൂല, കള്ളത്തരത്തിൽ കൂടെ ആകാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ കള്ളത്തരമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നെന്ന് വെച്ചാല് ഈ VVPAT machine, ഈ VVPAT machine ഈ പിന്നെ വരാൻ തന്നെ കാരണം ജനങ്ങൾക്ക് ഈ ഇതറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ വോട്ട് ചെയ്യുന്നത് കൃത്യമായിട്ട് ഇന്നാൾക്ക് കിട്ടുന്നില്ല. നോക്കുമ്പോ അത് എണ്ണാനും പാടില്ല, കാണാനും പാടില്ല, തൊടാനും പാടില്ല. പിന്നെ എന്തിനാണത്? ഇപ്പൊ ആറ്റ് നോറ്റ് കാത്തിരുന്നതാണ് ഒരു വിധിക്ക്. ഇപ്പൊ ഈ സുപ്രീം കോടതിയുടെ വിധി എന്തോ വലിയ ആനത്തല പൊരിച്ച് വലിയൊരു വിധി വരും പറഞ്ഞിട്ട് എല്ലാവരും കാത്തിരുന്നപ്പോ എന്താണ്? ഒന്നുമില്ല. എണ്ണണ്ടെന്നാ പറഞ്ഞത്. എന്തിനെണ്ണണ്? എണ്ണണ്ട. പിന്നെ അതേപോലെ തന്നെ ബാലറ്റ് പേപ്പറും വേണ്ട എന്ന് പറയുന്നത്. ഇതെന്ത് സുപ്രീം കോടതി? ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നിലനിൽക്കേണ്ടത് സുപ്രീം കോടതി. സുപ്രീം കോടതി തന്നെ മോദിയുടെ ആളാ. മോദി എന്താണോ ആഗ്രഹിക്കുന്നത് അതാണ് സുപ്രീം കോടതി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അവസ്ഥ. അപ്പോൾ ഈ വിധി കാത്തിരുന്ന് വെറുതെ ആയി. അത് മാത്രമല്ല, ഇപ്പൊ നമുക്കറിയാം ഈ ഇലക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് മഹമ്മൂദ് പ്രാച്ച, ഭാനു പ്രതാപ് സിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയൊരു ടീം ഞങ്ങൾ ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീനിൽ നടത്താൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നടത്തിയത് ഓർമ്മയുണ്ടാ? അവരുടെ പൊടി പോലും കാണില്ല ഇപ്പോ. എവിടെ പോയി തന്നെ അറിയില്ല അവരൊന്നും. രണ്ടും മത്സരിക്കുന്നുണ്ട്. ഭാനു പ്രതാപ് സിംഗ് MP ആവാൻ വേണ്ടി മത്സരിക്കുന്നുണ്ട്. മറ്റേ മുഹമ്മദ് പ്രാച്ച റാംപൂർ പറഞ്ഞിട്ട് ഉത്തർപ്രദേശത്ത് റാംപൂർ പറഞ്ഞ സ്ഥലത്ത് മൂപ്പർ MP ആവാൻ വേണ്ടി മത്സരിക്കുന്നുണ്ട്. അതിനുശേഷം അവരുടെ കുറിച്ചൊന്നും കേൾക്കുന്നില്ല. മൊത്തത്തിൽ ജനങ്ങളെ എല്ലാവരും വഞ്ചിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങളവിടെ എഴുതി വെച്ചോ, ഇപ്രാവശ്യം എങ്ങാനും ഇവന്മാരുടെ തട്ടിപ്പ് കൊണ്ടെങ്ങാനും 400 സീറ്റ് 500 സീറ്റ് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിണ്ടല്ലോ, എല്ലാ BJPക്കാരെ നടന്നടിക്കും ജനങ്ങൾ. ജനങ്ങളുടെ ക്ഷമയൊക്കെ കെട്ട് കഴിഞ്ഞു. ഇനി ക്ഷമൊന്നുമില്ല, മനസ്സിലായില്ലേ? ഇനി തട്ടിപ്പൊന്നും ജനങ്ങൾ സമ്മതിക്കൂല. ഇനി ഹിന്ദു ഒക്കെ കൊണ്ട് ഉണർന്നിട്ട് കോടാലിയിട്ട് ഇനി BJPക്കാരുടെ നേർക്കാച്ചില്ല. മോദിയൊക്കെ ഇറങ്ങി ഓടേണ്ടി വരും. ആ രൂപത്തിലായിരിക്കും എല്ലാ BJP ഓഫീസിലും തീ വെക്കും, മനസ്സിലായില്ലേ? ആ കളിയൊന്നും ഇനി നടക്കുന്ന ആരും പ്രതീക്ഷിക്കണ്ട. അങ്ങനെ ഈ ഞങ്ങൾ ജയിച്ചു എല്ലാവരും മിണ്ടാതെ ആ ശരി കേട്ടോ അവർ ജയിച്ചിട്ടുണ്ടാവുക പറഞ്ഞിട്ട് ആ കാലഘട്ടം കഴിഞ്ഞു. ഇനി ജനങ്ങളൊന്നും സമ്മതിക്കുന്നില്ല. അതൊക്കെ പറ്റിക്കൽസിനൊക്കെ ഒരു പരിധി ഉണ്ട്. അതൊക്കെ ഗുജറാത്തിൽ എടുത്താൽ മതി, അത് ജനങ്ങൾ സമ്മതിക്കൂല. അപ്പൊ അതുകൊണ്ട് തന്നെ തട്ടിപ്പ് നടത്തിയിട്ട് ഇവന്മാർക്ക് ഒരു സീറ്റ് ഉണ്ടാക്കുക, ഭരണം ഉണ്ടാക്കുക, ഇനി അടുത്ത 5 വർഷം ഇന്ത്യ കട്ടുമുടിപ്പിക്കും. ഇനി കട്ടുമുടിപ്പിക്കാൻ എന്താ ഒക്കെ കട്ടുമുടിപ്പിച്ചല്ലോ, ബാക്കിയുള്ളതും കൂടിയും തുടച്ച് വൃത്തിയാക്കാന്നുള്ള സ്വപ്നം കണ്ടിട്ടൊന്നും നടക്കാമെന്ന് പ്രതീക്ഷിക്കൊന്നും വേണ്ട. ആരാ BJPക്കാരോട് പറയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ 500 റുപ്യ അല്ല 1000 റുപ്യ എത്ര വിതരണം ചെയ്തിട്ടും കാര്യമില്ല. അതേപോലെ തന്നെ എത്ര ഈ കള്ളവോട്ട് നടത്തിയിട്ടും കാര്യമില്ല. ഒരു സീറ്റും കേരളത്തിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല. എന്തായാലും ഇപ്പോൾ ഇവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, പ്രതിപക്ഷ പാർട്ടിക്കാരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതിന്റെ പുറമെ വേറെ സുപ്രധാനമായൊരു വാർത്ത വന്നിട്ടുണ്ട്. അത് പിന്നെ പറയാതിരിക്കാൻ പറ്റൂല. കാരണം ഒരു ദല്ലാൾ നന്ദകുമാർ പറഞ്ഞൊരുത്തൻ മൂപ്പര് നിരവധി പേർക്ക് പണം കൊടുക്കുന്നുണ്ട് ഓരോരോ രണ്ടാം നമ്പർ പണിക്കൊക്കെ. അപ്പൊ അതില് ശോഭാ സുരേന്ദ്രൻ ഉണ്ടതില്. ശോഭാ സുരേന്ദ്രൻ അല്ലെങ്കിൽ തന്നെ മുമ്പ് തന്നെ പൈസ കൊടുത്തിട്ടുണ്ട്, ഇപ്പൊ വീണ്ടും വേറെ പൈസ കൊടുത്തെന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ഇവര് ഹിന്ദു ഹിന്ദു പറഞ്ഞ വെറുതെയാണ്. ഇവർക്ക് പൈസയാണ് ഇവരുടെ ദൈവം. BJPക്കാരുടെ ദൈവം പൈസയാണ്. പിന്നെന്താ വെച്ചാൽ ജനങ്ങൾ അവരുടെ പിടിപ്പുകേട് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദു ഹിന്ദു ശ്രീരാമൻ അത് ഇതെന്നൊക്കെ അത് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഹിന്ദുക്കളെ പറ്റിക്കും. അപ്പൊ ഹിന്ദുക്കൾ വിചാരിക്കും, ഓ ഇവര് കണ്ടില്ലേ എത്ര നല്ല ഹിന്ദു വിശ്വാസികളാണ്, ഇവിടെ ഇവര് ഗ്രന്ഥം ഒന്നും കണ്ടിട്ടില്ല, ഇവർക്ക് എന്താ മതം തന്നെ അറിയില്ല, ഇവരാകെ മതം അവരുടെ ഈ പണം പറഞ്ഞ മതം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, അതാണ് ദൈവവും. അപ്പൊ അങ്ങനെ കുറെ പണം കൊടുത്തിട്ട് അങ്ങനെ കുറെ ആൾക്കാർ അങ്ങനെ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദല്ലാൾ നന്ദകുമാർ അങ്ങനെ എക്സ്പോസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതേ ദല്ലാൾ നന്ദകുമാർ തന്നെ പറയുന്നത് പിന്നെ ഈ പിണറായി വിജയന്റെ കേസൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു കോൺട്രാക്റ്റിൽ ഒരു ഡീലിലെത്താൻ വേണ്ടിയിട്ട് BJPക്കാർ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അതിന് പകരം എന്താ ചെയ്യേണ്ടുള്ളൂ? സുരേഷ് ഗോപിനെ ജയിപ്പിക്കുക. അതായത് കമ്മ്യൂണിസ്റ്റുകാര് സുരേഷ് ഗോപിനെ ജയിപ്പിച്ചു കഴിഞ്ഞാല് പിണറായി വിജയന്റെ എല്ലാ കേസും തേച്ച് മാച്ച് കളയും. അതെങ്ങനെ തേച്ച് മാച്ച് കളയും? വെറുതെ അല്ല. അത് ഈ അമിത്ഷാ കേരളത്തിലേക്ക് വരും. എന്നിട്ട് രഹസ്യമായ ഒരു കൂടിക്കാഴ്ച പിന്നെ പിണറായി വിജയനുമായി നടത്തി പിണറായി വിജയന്റെ ലാവ്ലിൻ കേസ്, പിന്നെ സ്വർണ്ണക്കടത്ത് കേസ് ഇതൊക്കെ ഇല്ലാതാക്കും, സീറോ ആക്കും എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം കൂടിയും ഈ ദല്ലാൾ നന്ദകുമാർ പറയുന്നുണ്ട്. ഇതൊക്കെ സത്യമാണോ നുണയാണോ എന്നറിയില്ല. പക്ഷെ മൂപ്പര് പറയുന്ന ടൈമിംഗ് വെച്ച് നിങ്ങൾ നോക്കുകയാണെങ്കിൽ പറഞ്ഞ സത്യമാവാനാണ് സാധ്യത. അപ്പോൾ ഇതാണ് ഇങ്ങനത്തെ ഡീലിംഗ് ആണ് നടത്തുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അത്രയും ഗുരുതരമായ കാര്യങ്ങൾ, ആരോപണം എന്ന് പറയാൻ പറ്റില്ല, അത്രയും ഗുരുതരമായ കാര്യങ്ങളാണ് ഈ ദല്ലാൾ നന്ദകുമാർ ഇപ്പോൾ ജനങ്ങളുടെ മുന്നിൽ വിളിച്ചു പറയുന്നത്.
അത് ഈ BJPക്കാർ ചെയ്യാനും മടിക്കൂല കേട്ടോ. കാരണം നിങ്ങൾക്കറിയാലോ, എത്രയോ കമ്പനിക്കാർ, എത്രയോ തട്ടിപ്പ് കമ്പനിക്കാർ, മരുന്ന് കമ്പനിക്കാർ, വിഷം കുത്തി കലക്കിയിട്ട് ജനങ്ങൾക്ക് കൊടുത്ത് ജനങ്ങളെ കൊല്ലുന്ന കമ്പനി, മരുന്ന് കമ്പനി, അവരുടെ അടുത്തൊക്കെ ഇലക്ടോറൽ ബോണ്ട് വഴി കോടികൾ വാങ്ങിയിട്ട് അവർക്ക് എന്ത് തോന്നിയാസം ചെയ്യാനുള്ള ലൈസൻസ് കൊടുത്ത ടീമാണ് ഈ മോദി എന്നൊക്കെ പറയുന്നത്, അമിത്ഷാ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അവർ ചെയ്യാനും മടിക്കൊന്നുമില്ല. അപ്പൊ അത് പറഞ്ഞത് മാത്രമല്ല, അത്ര വലിയ നല്ല മനുഷ്യന്മാരൊന്നല്ലല്ലോ ഇപ്പൊ ഈ BJPക്കാരെന്ന് പറയുന്നത്. അപ്പൊ അത് ചെയ്യാനും സാധ്യതയുണ്ട്. ഈ ലാവ്ലിൻ കേസൊക്കെ ഇല്ലാതാക്കിയിട്ട് അതിന് പകരം സുരേഷ് ഗോപിനെ ജയിപ്പിക്കണം എന്നുള്ള ഒരു ആവശ്യം. പിന്നെ അതുപോലെ തന്നെ BJPയിലേക്ക് EP Jayarajan പോവാൻ വേണ്ടി നടന്നിരുന്നു. K സുധാകരന് BJPയിലേക്ക് പോകാൻ നല്ല കൊതി ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ വാർത്തകൾ അത് വേറെയും വരുന്നുണ്ട്. അപ്പൊ ഇവരുടെ വിചാരം എന്താന്ന് വെച്ചാൽ ഈ BJP ഇനി കാലാകാലം ഭരിക്കുന്നുള്ള ധാരണ വെച്ചിരിക്കുകയാണ്. BJPയുടെ ശക്തി എന്താണ്? ഈ വോട്ടിംഗ് യന്ത്രം മാത്രം, വേറെ ഒന്നുമല്ല. വേറെ എന്താ ഉള്ളത്? ജനങ്ങൾ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഇപ്പൊ തന്നെ എത്രയോ സ്ഥലങ്ങളിൽ BJPക്കാരുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ ജാഥ വരുമ്പോ അടിച്ചോടിക്കുകയാണ് ആൾക്കാര്. വണ്ടിയൊക്കെ വലിയ കരിങ്കല്ലൊക്കെ എടുത്ത് കുത്തിപ്പൊളിച്ചിട്ട് ഓടിച്ചു വിടുകയാണ്. അത്രേ ഉള്ളൂ. BJP ഒന്നുമില്ല ഇന്ത്യയിൽ. ആകെയുള്ളത് ആ വോട്ടിംഗ് മെഷീന്റെ ആ ശക്തി കൊണ്ട് ഇങ്ങനെ നിൽക്കാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവരുടെ വിചാരം, ഈ K Sudhakaran, EP Jayarajan, ഇവരുടെ വിചാരം എന്താ വെച്ചാല് BJP എന്ന് പറഞ്ഞ ഭയങ്കര തരംഗമാണ്, ഇന്ത്യ മുഴുവൻ നിറച്ചിങ്ങനെ ഹിന്ദുത്വം ഇങ്ങനെ കളിയാടുകയാണെന്നൊക്കെ തോന്നിപ്പോയി. അവരുടെ ചിന്ത അതാണ്. ഒരു ചുക്കൂല്ല. ഈ ഒരു തെരഞ്ഞെടുപ്പ് നേരെ ചൊവ്വ രീതിയിലാണെങ്കിൽ ഒരു 10 സീറ്റ് പോലും കിട്ടൂല. ഇതിപ്പോ മറ്റേ രാഹുൽ ഗാന്ധിയുടെ ഭരണം വരാൻ പോവാണ്, തട്ടിപ്പൊന്നും ഇല്ലാത്ത രീതിയിലാണെങ്കിൽ. എന്നിട്ട് ആ സ്ഥലത്താണ് ഇവർക്ക് BJPയിൽ ചേരാൻ പറഞ്ഞ് നടക്കുകയാണ് കൊറോണ. പക്ഷെ എന്തോ കാരണം കൊണ്ട് അവർ ചേർന്നില്ല എന്ന് പറയുന്നു. അപ്പൊ ഈ അവസ്ഥയാണ്. എന്തായാലും ഞാൻ ഈ വീഡിയോ വരാൻ കാരണം എന്താ പറയുക, എനിക്കറിയാം ഇപ്പൊ നിങ്ങളെല്ലാവരും അധികം ആൾക്കാരും പിന്നെ ഈ പള്ളിയിലായിരിക്കും എന്നൊക്കെ എനിക്കറിയാം. പക്ഷെ എന്താ വെച്ചാൽ ലൈവ് ഈ സമയത്തെങ്കിലും ഇട്ടിട്ടില്ലെങ്കിൽ മോശമല്ലേ, അപ്പൊ അതിനു വേണ്ടി ഇട്ടത് മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പൊ എല്ലാവരും നോക്കുക, അതായത് ഇപ്പൊ എന്താ പറയാനുള്ളത്, എല്ലാവരും വോട്ട് ചെയ്യുക, വോട്ട് ചെയ്യാതിരിക്കൊന്നും വേണ്ട ആരും. പിന്നെ വോട്ട് ചെയ്യുന്ന സംഗതികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഫുൾ തട്ടിപ്പാണ്. ലൈറ്റ് കത്തലും, എന്തേ ലൈറ്റ് കത്തല്, ആ ഒരു വെളുത്ത ചില്ല് വെച്ച് കൊടുത്താൽ പോരെ, എപ്പൊ നോക്കിയാലും കാണാലോ. അല്ല, അവിടെ ഒരു കറുത്ത ചില്ല് ഫിറ്റ് ചെയ്തിട്ട് ഒരു ലൈറ്റ് കത്തും, അപ്പൊ ഒരു പ്രിന്റ് ഇങ്ങനെ വരും. ഫുള്ള് തട്ടിപ്പാണെന്ന്. ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടി ഓരോന്നുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എന്തിനാണ് ഈ 3 പെട്ടി ഇത്ര കോടിക്കണക്കിന് ചെലവ് ചെയ്ത് തലമേലേറ്റിയിട്ട് ഇത്രയും വലിയ ഇന്ത്യയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണോ? ബാലറ്റ് പേപ്പർ ആക്കിയാൽ പോരെ. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം, മോദിനെ ജയിപ്പിച്ച് വീണ്ടും വീണ്ടും ജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇവരുടെ ഒന്നിച്ച് കൂട്ടായ്മയോടുള്ള നാടകമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പൊന്നല്ല നടക്കുന്നത്, നാടകമാണ് നടക്കുന്നത്, പറ്റിക്കൽസാണ് നടക്കുന്നത്. അല്ലാതെ ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പൊന്നല്ല നടക്കുന്നത്. എന്താണ് ഇത്ര പറയാത്ര മടി? എന്താണ് പറയുമ്പോ ഇത്ര കുരുപൊട്ടുള്ളത്? പലരും ഇവിടെ വലിയ പത്രക്കാരെന്ന് പറയുന്ന നടക്കുന്നുണ്ട് കുറെ എണ്ണം, സ്വതന്ത്ര പത്രക്കാരെന്ന് പറഞ്ഞിട്ട്. ഒരൊറ്റ എണ്ണത്തിന് ഈ EVM മെഷീനെ കുറിച്ച് പറയാൻ ധൈര്യമില്ല. എന്നിട്ട് പറയാണ് BJPക്ക് 200 സീറ്റ് കിട്ടും. എവിടുന്ന് കിട്ടും 200 സീറ്റ്? ആര് കൊടുക്കും? തട്ടിപ്പിൽ കൂടെ പറ്റും, അല്ലാതെ നേരെ ചൊവ്വേ ആർക്കാ പറ്റാ കിട്ടുന്നില്ല. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് സീറ്റ് ഉണ്ടാക്കി കൊടുക്കുക BJPക്കാർക്ക്. അപ്പൊ ജസ്റ്റ് അത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ഇനിയിപ്പോ നിങ്ങൾ പള്ളിയൊക്കെ വിട്ട് വന്നു കഴിഞ്ഞാൽ ഈ വീഡിയോ ഒക്കെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. എന്താണെന്നറിയില്ല, അപ്പൊ ഈ EVMനെ കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ റീച്ചും ഇല്ല, ഒന്നുമില്ല, ആൾക്കാരുടെ അടുത്ത് എത്തുന്നുമില്ല. മുമ്പ് ഞാനൊരു വീട് ഇട്ടിട്ടുണ്ടെങ്കിൽ 1 ലക്ഷം ആൾക്കാരുടെ അടുത്ത് ടക്കെന്ന് പറഞ്ഞെത്തും. ഇപ്പൊ അതൊക്കെ എന്തൊക്കെയോ ആക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ എൻ്റെ ചാനൽ കാണാം. ഞാൻ അധികം ഉണ്ടാക്കുന്നത് EVMനെ കുറിച്ചാണ്. ഓരോ തീരെ റീച്ചില്ല. നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടോ എന്നറിയില്ല. അത് മാത്രമല്ല, ഇപ്പൊ ആൾക്കാർ, ഇപ്പൊ എൻ്റെ പ്രേക്ഷകർ പറയുന്നത് നിങ്ങളെന്താ വീഡിയോ ഉണ്ടാക്കൽ നിർത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് നിർത്തിയോ? ഞാൻ ഡെയിലി 2-3 വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എന്താ വെച്ചാല് സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കുറഞ്ഞ് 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 വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എനിക്ക് മാത്രമല്ല ഒരുപാട് ചാനലുകാരുടെ പ്രശ്നം ഇതാണ്. EVMനെ കുറിച്ച് സംസാരിച്ചോ പിന്നെ റീച്ചേ ഉണ്ടാവൂല, അങ്ങനത്തെ ഒരു അവസ്ഥ എത്തിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ ആഞ്ഞ് ഷെയർ ചെയ്യുക. എത്ര ഇവരെ റീച്ച് ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുന്നു അത്രക്കധികം റീച്ച് ഉണ്ടാക്കുക. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിലത്തെ കാര്യം പറയാണ്. എന്നിട്ട് എല്ലാവരിലേക്കും എത്തിക്കുക. ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ബാക്കി ഇതിലിപ്പോൾ വിഷയകരമായിട്ട് വേറെ ഒന്നും വിട്ടുപോയില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവരും പള്ളിയിലായ കാരണം ഇപ്പോൾ അഭിപ്രായം ഒന്നും ഇവിടെ കാണുന്നില്ല. എന്തായാലും നിങ്ങൾ വന്നതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഇടുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ ലൈവിൽ നിങ്ങൾ പങ്കെടുത്തതിന് നന്ദി പറയുകയാണ്. അപ്പോൾ അടുത്ത ഒരു വിഷയകരമായിട്ട് വീണ്ടും വരാം. എന്ത് വിഷയമാണ് അടുത്ത വേണ്ടത് എന്നുള്ളതും കൂടി നിങ്ങൾ താഴത്തുനിന്ന് കൊടുക്കണം കേട്ടോ. കാരണം ഞാൻ തന്നെ കൺഫ്യൂഷനിലാണ് എന്ത് വിഷയമാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് അറിയാതെ. അപ്പോൾ നല്ല ഒരു കോറായിട്ടുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള എന്ത് വിഷയമാണ് നിങ്ങൾക്ക് ചർച്ച ചെയ്യാൻ ആഗ്രഹം എന്നുള്ളതും കൂടി താഴെ കോമന്റ് ബോക്സിൽ ഇടുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.